ഖത്തറിൽ കാലാവധി കഴിഞ്ഞ വാഹനങ്ങളുടെ രജിസ്‌ട്രേഷൻ പുതുക്കുന്നതിനുള്ള സമയപരിധി അടുത്ത മുപ്പത് ദിവസത്തേക്ക് കൂടി നീട്ടിയതായി ട്രാഫിക് വിഭാഗം അറിയിച്ചു. നേരത്തെ അനുവദിച്ച മുപ്പത് ദിവസത്തെ സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് അടുത്ത മുപ്പത് ദിവസത്തേക്ക് കൂടി സാവകാശം അനുവദിച്ചത്.
ദോഹയിൽ നിന്ന് അൻവർ പാലേരി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് വിഭാഗം ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയേഴിന് പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം രാജ്യത്തെ എല്ലാ വാഹന ഉടമകളും അവരുടെ വാഹന രജിസ്‌ട്രേഷൻ മുപ്പത് ദിവസത്തിനകം പൂർത്തിയാക്കണം എന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഈ മുപ്പത് ദിവസത്തിനകം എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വാഹന രജിസ്‌ട്രേഷൻ നടത്താൻ കഴിയാത്തവർക്ക് അടുത്ത ഒരു മുപ്പത് ദിവസം കൂടിയാണ് പുതുതായി അനുവദിച്ചിരിക്കുന്നത്. അതായത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ആരംഭിച്ച് അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. ഈ സമയപരിധിക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തവർക്ക് പിഴശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പുണ്ട്. രാജ്യത്തെ ട്രാഫിക് നിയമങ്ങളും ചട്ടങ്ങളും ജനങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തരമൊരു ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.